ഹായ് ബിപിൻ സാർ, എൻ്റെ പേര് വിഷ്ണു. ഈ കഴിഞ്ഞ ഏപ്രിലിൽ സാറിൻ്റെ one day mind blueprint program attend ചെയ്തിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് വെച്ച്. അതിനുശേഷം ആ ഏപ്രിൽ തൊട്ട് ഈ ജൂലൈ വരെ എൻ്റെ ലൈഫിൽ സംഭവിച്ച ചെറിയ ചെറിയ മാറ്റങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലേക്ക് വരുന്നത്. ആദ്യമായി പറയുകയാണെങ്കിൽ എൻ്റെ മൈൻഡിൻ്റെയും ബോഡിയുടെയും നെഗറ്റീവ് അന്നത്തെ ഒരു ദിവസത്തെ പ്രോഗ്രാമിലൂടെ തന്നെ മാറി കിട്ടി. ഇപ്പോൾ ഫുൾ പോസിറ്റീവാണ്. എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവോടെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഈവൻ എൻ്റെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ എന്തെങ്കിലും അവരോട് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്നോട് പറഞ്ഞു വന്നാൽ പോലും എനിക്ക് അതിലെ പോസിറ്റീവ് കണ്ടന്റ് കണ്ടെത്തി അവർക്ക് പറഞ്ഞു അവരെ വളരെ പോസിറ്റീവായി മാറ്റാൻ എന്നെ കൊണ്ട് കഴിയുന്നുണ്ട്. പിന്നെ സാറിൻ്റെ 41 ഡേയ്സ് ചലഞ്ചിൽ മണി അട്രാക്റ്റിംഗ് എൻവലപ്പ് ക്രിയേറ്റ് ചെയ്ത് മണി അട്രാക്റ്റിംഗ് നമുക്ക് എന്തെങ്കിലും മെറ്റീരിയൽ തിങ്ങിന് വേണ്ടി അത് ഞാൻ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ വീട്ടിലത്തേക്ക് ഒരു സോഫ 25,000 രൂപ വില വരുന്നൊരു സോഫയ്ക്ക് വേണ്ടിയാണ് ഞാൻ അത് ചെയ്തത്. പക്ഷേ എനിക്ക് 30,000 രൂപ കിട്ടിയായിരുന്നു. ഞാൻ സോഫയും വാങ്ങിയായിരുന്നു. അതെൻ്റെ കയ്യിലുള്ള പൈസയല്ല, എൻ്റെ പേഴ്സിലുള്ള പൈസയല്ല, എൻ്റെ അക്കൗണ്ടിലുള്ള പൈസയല്ല, അല്ലാതെ വന്നതാണ്. എനിക്ക് അതിൽ വളരെ വിജയകരമായി. പിന്നെ magic cheque, universal magic ചെക്കിൽ ഞാൻ 2 ലക്ഷം രൂപ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം, ഈ ദിവസം എനിക്ക് 2 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി, ലോൺ എമൗണ്ടായിട്ട്. ഞാൻ ലോൺ അപ്ലൈ പോലും ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് പ്രീ അപ്രൂവ്ഡ് ലോണായിരുന്നു. എൻ്റെ ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞതായിരുന്നു. അങ്ങനെ എനിക്ക് ഇന്ന് 2 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. എനിക്ക് സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി എങ്ങനെ പറയണമെന്നറിയില്ല. അടുത്ത് എനിക്ക് സാറിനൊന്ന് നേരിൽ കണ്ട് തന്നെ നന്ദി പറയണമെന്നുണ്ട്. സാറിൻ്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഈ വർഷത്തെ ഈ 2022 സംഭവിച്ച ഏറ്റവും വലിയൊരു കാര്യമായി ഞാൻ വിചാരിക്കുന്നു. സാർ വളരെ നന്ദിയുണ്ട് സാർ.